പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ, ഇത് കൊണ്ടുവെക്കും മോനിക്കുട്ട.
ബർഗർ ചെല്ലേ അല്ലേ?
കൊണ്ടുവച്ചാൽ.
തൈരുണ്ടാക്കണേ.
തൈരുണ്ട്.
ഇന്ന് തൈരല്ലേ ഉണ്ടാക്കണേ? ഏ?
ഇന്നും ഇന്നല്ല, ഇന്നല്ല, നാളത്തേക്ക്. സന്ധ്യയായി, കൂടണഞ്ഞു കേട്ടോ. Ammakkili കൂടണഞ്ഞു. പിന്നെ എന്നാ ഇതൂടെ അങ്ങ് വെച്ചേരെ. ഇന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് 2 കവർ പാലും 1 കവർ തൈരും പിന്നെ കപ്പലണ്ടി മേടിച്ചു. ഒത്തിരി നാളായി കേട്ടോ. നമ്മുടെ സ്ഥിരം ഒരു കപ്പലണ്ടിക്കടയുണ്ട്,
10 കപ്പലണ്ടി മേടിച്ചു.
അവിടെ പോയി വാങ്ങിച്ചു. പിന്നെ മുട്ട വാങ്ങിച്ചേ. മുട്ട വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ കഴിഞ്ഞപ്പോഴത്തെ ഒരു വീഡിയോയിലേ മോനുകുട്ട മുട്ടയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് നമ്മുടെ ബ്ലോക്ക് കോഴിയുടെ മുട്ടയല്ല കേട്ടോ. ഇവിടെ നാടൻ മുട്ട മാത്രമേ ഞാൻ വാങ്ങിക്കത്തുള്ളേ.
താറാമുട്ട അതിനെക്കാട്ടും നല്ലത്.
അത് അന്ന് അവിടെ ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ താറാവിൻ്റെ മുട്ട മേടിച്ചോണ്ട് വന്നേ കേട്ടോ. അതാണ് അങ്ങനെ വെളുത്തിരിക്കുന്നത്.
സത്യമായിട്ട് വലിയ കൊച്ചത് നല്ല കറി ഉണ്ടാക്കിയത്.
അപ്പോൾ ആരോ എന്നോട് പറഞ്ഞായിരുന്നു നാടൻ മുട്ടയെ കഴിക്കാവുള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ മുട്ട മേടിക്കുന്ന അന്ന് അവിടെ ഇല്ലാഞ്ഞത് കൊണ്ട് കുറേ ദിവസം കൊണ്ട് ഞാൻ ചോദിച്ചിട്ട് അവിടെ കിട്ടിയില്ല കേട്ടോ. അന്നേരം ഞാൻ തൽക്കാലത്തേക്ക് ഇപ്പം രാത്രിയിലൊക്കെ ചോറിനെ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ മുട്ടയാണല്ലോ ആശ്രയം. അതിന് ഞാൻ അതിലെ കുറച്ച് മേടിച്ച് വെച്ചതാണ് താറാമുട്ട കേട്ടോ. നമ്മളല്ലാത്ത മുട്ട മേടിക്കാറില്ല, എനിക്കത് ഇഷ്ടമേ അല്ല. ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, അത് കാണുന്നത് തന്നെ എനിക്ക് ഒരു തൃപ്തിയല്ല. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ പ്രിയങ്ങളോടൊക്കെ പങ്കുവച്ച ഒരു എന്താണ് കാര്യമാണ് ശിവകുമാറിൻ്റെ കാര്യം. ശിവ നമ്മളെ വിട്ടു പോയി. അത് ഞാൻ ഒരു കമ്മ്യൂണിറ്റി ടാബ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവയെ സഹായിച്ച ഒരുപാട് പേരുണ്ടാവാം, പ്രാർത്ഥന കൊണ്ടും പണം കൊണ്ടും ഒക്കെ സഹായിച്ചവരുണ്ടാവാം. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ ഷെയർ ചെയ്തത് കേട്ടോ. ഞാനങ്ങനെ ശിവയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ വേണമായിരുന്നു. അതൊന്നും എന്താണ് പറയുന്നത്, ചിലപ്പോൾ പണം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സ്വരൂപിക്കാൻ പറ്റിയേക്കാമായിരുന്നു. പക്ഷെ നമുക്ക് ദൈവം വിധിച്ചിരിക്കുന്നത് അതല്ലായിരുന്നത് കൊണ്ട് തീവ്ര വേദനകളുടെ ലോകത്ത് നിന്ന് പോയി എന്ന് വേണം പറയാൻ. അത്രയും വേദനകൾ അനുഭവിച്ചിരുന്ന ഒരാളാണ്.
അപ്പം അത് ഭയങ്കര ഒരു മനപ്രയാസമായിരുന്നു എനിക്ക് കേട്ടോ. അത് പെട്ടെന്ന് ഫോണിലിങ്ങനെ ശിവ പോയി എന്നൊരു മെസ്സേജ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. ഞാൻ ഒട്ടും പ്രതീക്ഷ, ഞാൻ ഓരോ ദിവസവും FB open ചെയ്യുമ്പോൾ ശിവയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ശിവ ചിരിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചാണ് ഞാൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയും ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് അതിനെപ്പറ്റി പറഞ്ഞിരുന്നു, പങ്കുവച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത് ഇത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ പരിചയപ്പെട്ട എൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പോസിറ്റീവ് എനർജി പകർന്നു തന്ന എന്നെ കരുത്ത്, കുറേ കരുത്ത് എന്നിലേക്ക് ഇങ്ങനെ എനർജി തന്നുകൊണ്ടിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അതിലൊരാളായിരുന്നു എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു, ബിന്ദു ചേച്ചി, പിന്നെ അമ്പിയ ചേച്ചി, പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട നന്ദു, പിന്നെ ഈ ശിവ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരു പോരാട്ടത്തിൻ്റെ വഴിയിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് വേദനകളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിരിക്കുകയും തമാശ പറയുകയും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ മുഴുകിയൊക്കെ ഇങ്ങനെ ഒന്നും ആരെ അറിയിക്കരുത്, നമ്മൾ പോസിറ്റീവാണ്, നമ്മൾ ഹാപ്പിയാണ്, അങ്ങനെ മാത്രമേ ആൾക്കാർ നമ്മൾ ഈ ലോകത്തിന് മുമ്പിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കണം, നമ്മളെപ്പോഴും നല്ല കരുത്തുള്ളവരായിരിക്കണം എന്ന് പരസ്പരം പറഞ്ഞ് പറഞ്ഞ് നമ്മളിങ്ങനെ കരുത്ത് നേടിക്കൊണ്ടാണ് ഓരോ പ്രതിസന്ധികളെ നമ്മളിങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചിറക് കൊഴിയുന്നത് പോലെ കൊഴിഞ്ഞു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അത്രയേറെ പ്രിയപ്പെട്ടവർ പലരും നമ്മുടെ ലൈഫിൽ നിന്ന് വിട്ടുപോയി. അത് പലയിടത്തും ഞാൻ FBയിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പല വേർപാടുകളും എനിക്ക് താങ്ങാൻ പറ്റാത്തതിൻ്റെ അത്രയുമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് നഷ്ടപ്പെട്ട ഒരു ഭയങ്കര സ്നേഹമുള്ള ഒരു എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ എന്നെ മോളെ മോളെ എന്ന് വിളിച്ച് സ്നേഹിച്ചിരുന്നതാണ് ബിന്ദു ചേച്ചി. ചേച്ചി എനിക്കറിയില്ല, ചേച്ചിയുടെ അത്രയൊന്നും മനക്കരുത്തൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചേച്ചി കീമോ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ മോളെ ബസ്സിലാണ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കും, ചേച്ചി ഈ കീമോ ഒക്കെ കഴിഞ്ഞ് എങ്ങനെയാണ് ബസ്സിൽ വരുന്നത്? അതൊന്നും കുഴപ്പമില്ല, ഞാൻ അങ്ങ് വരുമല്ലേ, ഒരു കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ എന്നോട് പറയാമായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ഇതുപോലെ തന്നെ ഞാൻ ചേച്ചിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചേച്ചി അത്ര ഫേസ്ബുക്കിൽ ആക്റ്റീവ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവർക്കും കമൻ്റ് ഇടുകയും മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. എന്നെ ഇടയ്ക്കെല്ലാം വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യും. ടൗണിൽ വരുമ്പോൾ, ഹോസ്പിറ്റലിൽ വരുമ്പോഴൊക്കെ എന്നെ കാണാൻ വരും. അത്രയും അടുപ്പമുള്ള ഒരു വ്യക്തി ഞാൻ വേറൊരാളുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസായിട്ടാണ് കാണുന്നത്. എന്താ ആദരാഞ്ജലികൾ കേട്ടോ. എൻ്റെ നെഞ്ചിനാ എന്താ പറയുന്നത്, ഒരു ഞാൻ ചിലപ്പോൾ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഐസായി പോയ പോലെ തോന്നി എനിക്കത് കണ്ടപ്പോൾ.
എൻ്റെ കയ്യിലുള്ള നമ്പറിലൊക്കെ ഞാൻ വിളിച്ച ചേച്ചി ആ നമ്പറിൽ വിളിച്ചിട്ടൊന്നും കിട്ടാതായി. പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ട ആളോട് ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്താ എങ്ങനെയാ എന്ത് സംഭവം എന്തുവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നന്ദുവിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഈ ബിന്ദു ചേച്ചിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും അമ്പിയ ചേച്ചിയുടെ കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് പോയി എന്നൊരു വാക്കെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ശിവയുടെ കാര്യം അങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിലെ ഭയങ്കര ഒരു നഷ്ടമാണ് അവരൊക്കെ പോവുക എന്ന് പറയുന്നത്. ചിറക് കൊഴിയുന്നത് പോലെ തന്നെയാണ്, കരുത്ത് ചോർന്നുകൊണ്ടിരിക്കുന്നത് പോലെ തോന്നും. അപ്പം ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇപ്പം ഒരു രോഗത്തിൻ്റെ നല്ല പ്രതിസന്ധികളുടെയും കഷ്ടപ്പാടുകളുടെയും ഒക്കെ അവസ്ഥ, ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ ഒരാളുടെ ദുഃഖം മനസ്സിലാവുള്ളൂ കേട്ടോ. പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഒരു ക്യാൻസർ രോഗിയുടെ വേദനകൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണ്, അവരുടെ ജീവിതം എന്താണെന്ന് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ഒന്നും ഒരിക്കലും കഴിയില്ല കേട്ടോ. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാക്കാനെങ്കിലും കഴിയുള്ളൂ. അതേസമയം നമ്മുടെ അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയി ഒരു പ്രതിസന്ധി ഘട്ടം അതിജീവിച്ച് ജീവിതത്തിലേക്ക് വന്നവർക്കാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ രോഗികളുടെ ജീവിതത്തെപ്പറ്റി ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവരുടെ വേദനകൾ എന്താണ്, അവരുടെ പ്രയാസങ്ങൾ എന്താണ്, അവരുടെ മാനസിക സംഘർഷങ്ങൾ എന്താണെന്നൊക്കെ അവർക്ക് A to Z മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. അവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പം എന്താണ്, അങ്ങനെ ഒരു വലിയ ഒരു സങ്കടം ജീവിതത്തിൽ ഉണ്ടായി. ഡിസംബർ ഒരു വലിയ വില്ലൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ അതേ അസുഖമുള്ള ഒരു കൂട്ടുകാരിയുണ്ട് എനിക്ക് കേട്ടോ. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ എന്നെക്കാളും ഇളയ ആളാണ്. ഇതേപോലെ രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടത്. അപ്പം പുള്ളിക്കാരി എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് അയക്കും. ഓരോ ഇങ്ങനെ കാണുമ്പോൾ എന്നോട് വന്ന് പറയും, എന്നോട് കഴിഞ്ഞ ലാസ്റ്റ് മെസ്സേജ് അയച്ചതാണ്, ചേച്ചി എല്ലാവർക്കും ഇങ്ങനെ അസുഖങ്ങൾ തിരിച്ചു വരികയാണ്, അവിടെ ഇങ്ങനെ കേൾക്കുന്നു, ഇവിടെ ഇങ്ങനെ കേൾക്കുന്നു, ഇതെന്തിനാണ്, എനിക്ക് എന്തായാലും ഇനി അസുഖം വന്നാൽ ഞാൻ ചികിത്സയ്ക്ക് പോവില്ല, എനിക്ക് മടുത്തു, എന്തോ ഒരു രോഗമാണ്, ഇതിവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, നമ്മളെ കീഴ്പ്പെടുത്താൻ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് നമ്മളെ കീഴ്പ്പെടുത്താൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. മുത്തിനെ കണ്ണിൻ്റെ എല്ലാം ടെസ്റ്റ് ചെയ്തു. ചെറിയൊരു പവറിൻ്റെ ഗ്ലാസ് വെച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അതിനെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട് ഒപ്റ്റിക്കൽസിൽ, 2 ദിവസത്തിനകം കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ വേറെന്തോ വിശേഷം, മാമൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയ സമയത്താണ് കുക്കു വിളിച്ച് പറഞ്ഞത് മാമൻ്റെ പിറന്നാളാണെന്ന്. അപ്പോൾ ഒരു കൊച്ചു കേക്ക് മേടിച്ച്, വെറുതെ ഒരു സന്തോഷത്തിന് ഒരു കുഞ്ഞി കേക്ക് മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കട്ട് ചെയ്ത് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ വീഡിയോയ്ക്കകത്തെ മാമിയെ കണ്ടപ്പോൾ എല്ലാവരും മാമിയുടെ ഫാൻസായി.
പിന്നെ പേഴ്സണലി ഉള്ള കുറേ ക്വസ്റ്റ്യൻസ് അതിനകത്ത് വന്നതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. അമ്മ എന്താണ് ആങ്ങളയുടെ കൂടെ താമസിക്കാത്തത്, അമ്മ ഒറ്റയ്ക്കാണോന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, അമ്മ ഒറ്റയ്ക്കാണ് താമസം. അമ്മ ആങ്ങളെയും കുക്കുവും കുഞ്ഞുങ്ങളും എല്ലാം അമ്മയുടെ കൂടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അമ്മ താമസിക്കുന്ന വീട് കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കാൻ സേഫ് അല്ലാത്തത് കൊണ്ടാണ് അവരവിടെ പോയി താമസിക്കുന്നത് കേട്ടോ. അന്നാ ചോദിക്കും അമ്മയ്ക്ക് താമസിക്കാമോ എന്ന്. അമ്മയോട് ഞാൻ പറയാറുണ്ട് ഇവിടെ വന്ന് താമസിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ അവരും വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് എന്താ പറയുക, എല്ലാവർക്കും ഒരു പ്രായമായ ആൾക്കാർക്ക് ഓരോ നിർബന്ധങ്ങളും വാശികളും ഒക്കെ ഇല്ലേ, ആ ഒരു അവസ്ഥ മാത്രമാണ്. വ്യക്തിപരമായിട്ട് അമ്മ ഇഷ്ടപ്പെടുന്ന കാര്യം അമ്മയ്ക്ക് അവിടെ താമസിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പം അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കാനോ ഒന്നുമുള്ള ആരോഗ്യവും ഇല്ല കേട്ടോ. എന്താണ്, ജാനിക്കുട്ടിയെ സ്കൂളിൽ വിടണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളില്ലേ. അതൊന്നും അമ്മയ്ക്ക് അമ്മയുടെ ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ടാണ് അവരിങ്ങോട്ട് വരാത്തത്, അവിടെ തന്നെ താമസിക്കുന്നത് കേട്ടോ. അല്ലാതെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയങ്ങളാണ്, പക്ഷെ അതിനകത്തൊന്നും വേറെ അർത്ഥങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് സാഹചര്യം, ഇതായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ മോനുകുട്ടൻ എപ്പോഴും അമ്മയുടെ അടുത്താണ്. മുത്ത് ഇവിടെ ഇല്ലാത്ത ദിവസങ്ങളിലും സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഒക്കെ മോനുകുട്ടനെ നോക്കുന്നത് അമ്മയാണ്. അപ്പൊ മോനുകുട്ടന് മോനുകുട്ടൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്യാനൊക്കെ അത്യാവശ്യം പ്രായമായി അല്ലേ, കഴിക്കാനും കുടിക്കാനും കുളിക്കാനും ഒക്കെ അവനറിയാം. അപ്പൊ പിന്നെ അതിൻ്റെ ഒന്നും പുറകെ അമ്മ നടക്കണ്ട. പിന്നെ കുസൃതി കാണിക്കുമ്പോൾ വഴക്ക് പറഞ്ഞാൽ മാത്രം മതി. അതുകൊണ്ട് അവിടെ അപ്പം മാമി മാമനും ഉണ്ടല്ലോ, പിന്നെന്താണ് കുഴപ്പം. അതുകൊണ്ട് അവരങ്ങോട്ട് പോയിരിക്കുന്നതേ ഉള്ളൂ. അപ്പം എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് മനസ്സുള്ളപ്പോൾ അമ്മയ്ക്ക് ഇവിടെ വന്ന് താമസിക്കാം, എൻ്റെ കൂടെയും താമസിക്കാം, അവരുടെ കൂടെയും താമസിക്കാം. ഡബിൾ ഓക്കെയാണ് എല്ലായിടത്തും സിറ്റുവേഷൻ കേട്ടോ. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ പ്രായമായവർക്ക് കുഞ്ഞുങ്ങളെ പോലെ വാശി ഉണ്ടാവുമല്ലോ. ഇന്ന സ്ഥലത്തോട്ട് വിളിക്കുമ്പോൾ ഓ ഞാൻ വരുന്നില്ല ഇങ്ങനെ പറയുമല്ലോ. അവിടെ ഞങ്ങൾക്കിപ്പം ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് പുകഞ്ഞിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവരെയും കൊണ്ട് അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ കേട്ടോ. അതിനകത്തൊന്നും വേറെ ഒരു സാങ്കേതിക തകരാറും ഇല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ
ഒരു സാധനം കൂടി മേടിച്ചില്ല, കാണിച്ചില്ലല്ലോ.
മോന് മുത്ത് ഇന്ന് എന്താണ് എൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ല കണ്ണാടിയുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കണ്ണാടി?
അച്ചാച്ചൻ കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം
ഇവിടെ കണ്ണാടി ഉണ്ടല്ലോ.
അതല്ല വേറെ, അപ്പം വൈകിട്ട് എൻ്റെ കൂടെ തിരിച്ച് എന്നിട്ട് അവൻ സിനിമ കാണാൻ പോയി, അവനും എൻ്റെ കൂട്ടുകാരനും കൂടെ.
അത് പൊട്ടി.
അപ്പോൾ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് ഇറങ്ങാറായപ്പോഴത്തേക്ക് വന്ന് ഞങ്ങൾ രണ്ടുപേരുടെ വന്നപ്പോഴത്തേക്ക് അവന് എന്താണ് ബർഗർ വേണോ, അപ്പം ബർഗർ മേടിച്ച് അതിൻ്റെ കാര്യം മോനുകുട്ടൻ പറഞ്ഞത്.
മൂന്നെണ്ണം മേടിച്ചില്ല.
അപ്പോൾ എനിക്കൊരാഗ്രഹം ഒരു ബർഗർ കഴിച്ചാലോ എന്ന് കേട്ടോ. ഞാനങ്ങനെ സാധാരണ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പം ഇന്ന് മേടിച്ചപ്പോൾ ഞാനും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്നതുകൊണ്ട് കുക്കിംഗ് ഒന്നും ഇല്ല എന്നാണ് അതിൻ്റെ ചുരുക്കം. പിന്നെ മാമി എനിക്ക് ചീമച്ചക്ക തീയൽ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
ചീമച്ചക്ക.
ചീമച്ചക്ക തീയൽ വെച്ച് തന്ന് ഞാനത് ഇച്ചിരി കഴിക്കും.
പിന്നെ ചിലപ്പോഴേ ഞാൻ ഈ ബർഗർ കഴിക്കുള്ളൂ. കൊതിച്ച് മേടിച്ചോണ്ട് വന്നതാണ്. പക്ഷെ ഞാൻ കഴിച്ചില്ലെങ്കിൽ ഇവരായാലും കഴിച്ചോളൂ, ഇവർക്ക് അതൊക്കെ മതി.
അത് കഴിച്ചില്ലെങ്കിലോ?
ഈ അടുക്കള പണിയില്ലെങ്കിലും അടുത്തൊരു പണി റെഡിയാന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ. ഒരു കെട്ട് തുണി മടക്കി വെക്കാനുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അതാണ് ഇന്നത്തെ പണി കേട്ടോ. നാളെ തൊട്ട് മോൻകുട്ടനും മുത്തിനൊക്കെ ട്യൂഷനൊക്കെ തുടങ്ങുവാണ്. അപ്പം ഇനി അതിൻ്റെ കുറച്ച് രാവിലെയൊക്കെ എഴുന്നേക്കണം. അപ്പം ഞാൻ ഇന്നത്തെ പണികളൊക്കെ ഒതുക്കി എന്താണ് വല്ലതും കഴിക്കണം, പ്രാർത്ഥിക്കണം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. വേണോ?
അപ്പം മുത്തിന് ഇച്ചിരി ചായ കിട്ടിയാൽ കൊള്ളാം എന്നൊരു അഭിപ്രായം പറഞ്ഞു. അപ്പം ഞാൻ ചായ ഇടുവാണ്. മോനിക്കുട്ടനോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇച്ചിരി ചായ തന്നേക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞാൻ ചായ ഇട്ടു. അധികം കടുപ്പമൊന്നുമില്ലാതെ ഇട്ടത് കേട്ടോ, രാത്രിയല്ലേ എന്നോർത്തിട്ട് ഉറക്കമുളച്ച് അവിടെ എങ്ങാനും ഇരുന്നാലോ എന്ന് വെച്ച്. അപ്പം ചായ ഇട്ടു. സത്യത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ എന്നും ചോറൊക്കെയല്ലേ ഉണ്ണുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രാത്രിയിൽ ഇച്ചിരി ചോറുണ്ടില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാട്ടോ. ഞാനതുകൊണ്ട് ബർഗർ കഴിക്കാനുള്ള ആ കൊതിയൊക്കെ അങ്ങ് പോയി. ഞാനത് എടുത്തില്ല. ഞാനതെടുത്ത് അവർക്ക് കൊടുത്തു കേട്ടോ. അവർ രണ്ടുപേരും കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ബർഗർ മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞു പിസ്സ മേടിച്ചിട്ടുണ്ടായിരുന്നേ. കുഞ്ഞു പിസ്സ 70 രൂപ ഉള്ളായിരുന്നു അതിന് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ മുത്തിന് വേണമെന്ന് പറഞ്ഞു. അത് ഒരെണ്ണേ ഉള്ളായിരുന്നു അവിടെ. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് അഴിച്ചപ്പോൾ എനിക്കിച്ചിരി കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അതിൻ്റെ തുമ്പത്തൂന്ന് ഇച്ചിരി മുറിച്ചെടുത്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി അവർക്ക് കൊടുത്തു. അതുകൊണ്ട് അവർ ചോറൊന്നും ഉണ്ടില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിന്ന പിസ്സയാണെന്നുണ്ടെങ്കിലും സൂപ്പർ ടേസ്റ്റായിരുന്നു. ചിക്കനായിരുന്നേ. അപ്പം ഞാൻ ബർഗർ കഴിക്കാനെടുത്ത് ഞാൻ ചെറി മാത്രം കഴിച്ചു. അപ്പോൾ ചെറി എനിക്ക് അല്ലേലും നമ്മൾ ഈ പാക്കറ്റിനകത്തൊക്കെ മേടിക്കത്തില്ലേ, അതെനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അതെടുത്ത് കഴിച്ച് ചോറുണ്ണാനുള്ള എന്താണ് വിശപ്പൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ ചോറും നമ്മുടെ സ്പെഷ്യൽ തീയലും ചീമച്ചക്ക തീയൽ വെച്ചതും പിന്നെ എന്താണ് മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു കേട്ടോ. വാഴക്കൂമ്പ് തോരൻ വെച്ചതുണ്ടായിരുന്നേ, അത് മാമി തന്നതാട്ടോ. പിന്നെ മോരുകറി ഇച്ചിരി ഉണ്ടായിരുന്നു, അത് ഒഴിച്ച് ഞാൻ ചോറുണ്ടു. അവർ എന്താണ് ബർഗറും ചായയൊക്കെ കുടിച്ചിട്ട് അവരും മാറിക്കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ.